എലവഞ്ചേരി പഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള പദ്ധതികളുടെ കരട് രേഖയാണ് വികസന സെമിനാറിൽ അവതരിപ്പിച്ചത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധിയോട് ജനങ്ങൾ ചോദിക്കുന്നത് എന്താണ്, ഞങ്ങളുടെ നാട്ടിലെ പെൻഷൻ കിട്ടുന്നില്ല എന്നല്ലേ ചോദിക്കാറുള്ളൂ? ഏ അതല്ലേ ചോദിക്കാറുള്ളൂ? ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം മുൻ ഗവൺമെന്റിന്റെ തുടർച്ചയായി ഗവൺമെന്റിന്റെ കാലത്ത് അറുപത് മാസവും അതിനുശേഷമുള്ള ഗവൺമെന്റിന്റെ കാലമായ ഏകദേശം രണ്ട് വർഷം എന്ന് പറയുമ്പോൾ, എനിക്ക് തോന്നുന്നു മൂന്ന് വർഷം പറയുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തിയാറ് മാസവും തൊണ്ണൂറ്റിയാറ് മാസം പിന്നിടുക. കൊടുക്കാൻ ബാക്കി വെച്ചിട്ടുള്ളത് എത്ര മാസത്തെയാ? മൂന്നോ നാല് മാസം ഇതുകൂടെ കഴിയുമ്പോൾ അല്ലേ? തൊണ്ണൂറ്റിയാറിലെ മൂന്ന് മാസത്തെ കൊടുക്കാനുണ്ട് അല്ലേ? ഇതിലൊക്കെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു വിഹിതമുണ്ട്, എല്ലാറ്റിലൊന്നുമില്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിപ്പിക്കുകയും വേണ്ട. അങ്ങനെയാണിപ്പോ കർഷക തൊഴിലാളിക്ക് വിഹിതമുണ്ടോ? ക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ട ഒരു രൂപയുടെ വിഹിതം കേന്ദ്ര ഗവൺമെന്റിന്റെ ഉണ്ടോ? ഇല്ല. അത് പറയാൻ നമ്മളെന്തിനു മടിക്കണം ചന്ദ്രേട്ടാ? ഏതില്? അത് ഡിസേബിൾഡ് ആയിട്ടുള്ള അഗതി പെൻഷൻ ഉണ്ട്. അതുപോലെ വികലാംഗ വികലാംഗരെന്ന് പറയാൻ പാടില്ല. ഡിസേബിൾഡ് ആയിട്ടുള്ളവരുടെ പെൻഷനിലുണ്ട്, വിധവ പെൻഷനിലുണ്ട്. അതന്നല്ല അഗതി. ആ പെൻഷനുകൾക്കാണ് കിട്ടേണ്ടത്. ആ കിട്ടാനുള്ളതിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണോ കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ്? എത്രയാ? അതെന്താ ഇവര് പറയാൻ മടിക്കുന്നത്?
പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കുട്ടിക്കൃഷ്ണൻ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. ബ്ലോക്ക് വികസനകാര്യ standing committee chairman A Rajan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സൗദാമിനി, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ശിവദാസ്, മെമ്പർമാർ എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് കെ സുപ്രിയ സ്വാഗതവും സെക്രട്ടറി കെ വി ചന്ദ്രിക നന്ദിയും പറഞ്ഞു.